ഉണ്ടാക്കിയെടുത്ത ചില കോഡുകളായിരിക്കും.
ഒരു അതുപോലെ പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന വേറൊരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ആണ് പിന്നെ ഉരുളി കമഴ്ത്തുക,
ആ
കൃപാസനം പത്രം വയറിൽ വെച്ച് കിടന്നാൽ, അതേപോലെ ഹോമിയോ മരുന്ന് കഴിച്ചാൽ, പിന്നെ ഭസ്മം കഴിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലോഡ് കാര്യങ്ങളുണ്ട്. സാറും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും ഇങ്ങനെ പലതും. ഉരുളി കമത്തിണ്ടായത്, അതുപോലെ ഹോമിയോ മരുന്ന് കഴിച്ചപ്പോൾ ഇവിടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് അനുഭവ സാക്ഷ്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, നൂറ് നൂറ് പേര് നൂറ് ദമ്പതികൾ കുട്ടികളുണ്ടായ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോട്ട ധാന്യകേന്ദ്രത്തിൽ പോയാൽ അവിടെ പ്രാർത്ഥിച്ചുണ്ടായ കുട്ടികളെ പറ്റിയുള്ള അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. ഇങ്ങനെ പിന്നെ സയന്റിഫിക് ആയിട്ടുള്ള ആ ഒരു ഫ്രെയിമിനകത്ത് നിൽക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, ഇതിനെപ്പറ്റി എന്തെങ്കിലും സാറിൻ്റെ അനുഭവത്തിൽ തെളിവുകളായിട്ടുണ്ടോ, അതോ വെറും ഈ അനുഭവ സാക്ഷ്യങ്ങൾ മാത്രമാണോ ഉള്ളത്?
ഇല്ല, ഒരു അതൊക്കെ ഒരു വെറും, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു അനക്ഡോട്ടൽ എവിഡൻസസ് എന്ന് പറയില്ലേ, നമ്മൾ കോയിൻസിഡന്റൽ ആയിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മളിപ്പോ ഒരു നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കറുത്ത പൂച്ച ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോണ വഴിക്ക് നമ്മുടെ വണ്ടിയിൽ ഒരു ഒരുത്തൻ വന്നിട്ട് ഉരസി കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ടാണെന്ന്, അതൊരു തരം എന്താ പറയുക കോയിൻസിഡന്റൽ ഒബ്സർവേഷൻസ് ആണ്. അതല്ലാതെ കണ്ട് ഇതിലൊന്നും ഒരു അടിസ്ഥാനമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഏത് രീതിയിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മളുടെ സമൂഹത്തിൽ നമ്മൾ നമ്മൾ വളർന്നു വരുമ്പോൾ മനുഷ്യന്റെ ഒരു നമ്മളെപ്പോഴും ഒരേ കുറെ ഇങ്ങനെ വിശ്വാസങ്ങളിൽ ജീവിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന, ഇപ്പൊ നമ്മൾ വേറെ പല മേഖലകളിലും പോലെ നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്തും ഈ ആരോഗ്യരംഗത്തും ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികളിലും ഒക്കെയുള്ള ഒരു മനുഷ്യന്റെ ഓരോ വിശ്വാസങ്ങളിലെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അതിലൊന്നും ഒരു ഒരു കാര്യമില്ല. പിന്നെ കൃപാസന ഏ
പക്ഷേ ഈ കാര്യമൊന്നുമില്ലെങ്കിലും ഈ കാര്യങ്ങളൊന്നുമില്ലെങ്കിലും നമുക്കിതിനൊക്കെ സർക്കാർ സഹായങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഹോമിയോ ചികിത്സയാണെങ്കിലും ഇപ്പോൾ കൃപാസത്തിനാണെങ്കിലും അടക്കം സർക്കാർ സഹായം കിട്ടുന്നൊരു മേഖലയായി മാറിയിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷേ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് വൈഡ് ഓഡിയൻസ് ഉള്ളതുകൊണ്ട് പറഞ്ഞ് പറഞ്ഞ് ആളുകൾ പറയുന്നതല്ല, ആളുകൾ കണ്ട് എന്താണ് ഫാക്ട് എന്നല്ല നോക്കുന്നത്. ആളുകൾ പറഞ്ഞ് പറഞ്ഞ് നേരത്തെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ചില കാര്യങ്ങൾ പെട്ടെന്ന് സ്പ്രെഡ് ആവും, അതിന് വൈഡ് റേഞ്ചിലേക്ക് എത്താൻ പറ്റും.
അതെ അതെ അതെ
അപ്പോൾ
അല്ല, മനുഷ്യനെ എപ്പോഴും ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കുറുക്ക് വഴികൾ നോക്കാനുള്ള ഒരു പ്രവണത ജനങ്ങൾ, അത് നമ്മുടെ മനുഷ്യ സഹജാണല്ലോ. നമ്മൾ basically essentially our brain is so lazy no. So നമ്മൾ ഏറ്റവും എളുപ്പ വഴികളാണ് എപ്പോഴും നോക്കുക. അപ്പൊ നമുക്ക് തന്നെ എനിക്ക് തന്നെ നമ്മളിപ്പോ ഒരു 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 ദമ്പതികൾ വന്നിട്ട് അവരോട് നമ്മളൊരു ചികിത്സ പറയുമ്പോൾ അതിന്റെ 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 ഘട്ടങ്ങളുണ്ടാവും. അതിൽ പലതും അവർക്ക് പല കാര്യങ്ങളുണ്ടാവും. അതിന്റെ പണച്ചെലവുണ്ടാവും, അതിലെ ഇൻവെസ്റ്റ്മെന്റ്. ഇപ്പൊ നമ്മളിപ്പോ ഓരോ ഇടയ്ക്കിടയ്ക്ക് ക്ലിനിക്കിൽ വരണം അല്ലേ, അപ്പോ മരുന്നുകൾ എടുക്കണം, ഇഞ്ചക്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സർജറി പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമ്മളെ ഇങ്ങനെ പുറകോട്ട് വലിക്കുന്ന സംഗതികളാണ്. നേരെ മറിച്ച് ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ ചികിത്സകളോ അല്ലെങ്കിൽ കൃപാസനമൊക്കെ എത്ര എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ പറയുകയാണെന്ന് വിചാരിക്കുക നമ്മളോട്, അപ്പൊ നമ്മളൊരു വിശ്വാസിയും കൂടാണെന്ന് വിചാരിക്കുക, അപ്പൊ നമ്മൾ അതിൽ പെട്ടുപോവുകയാണ്. അത് പക്ഷേ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള കുറേ ഇങ്ങനെ ഈ ഇത്തരം ചർച്ചകളിലൂടെയും അത് മനുഷ്യന്റെ ഒരു ആ ഒരു അവബോധം വളർത്തിയെടുത്തിട്ട് അത് പിന്നെ മാറ്റിയെടുക്കാനേ പറ്റൂ. അത് പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞ പോലെ അത് അതിൽ പറഞ്ഞ പോലെ എന്താ പറയുക, ഗവൺമെന്റും അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടവും നമ്മുടെ സ്റ്റേറ്റും ഒക്കെ അതിൽ ഇൻവോൾവ് ആണല്ലോ. അത് അതുകൊണ്ട് തന്നെ അത് ആ പെട്ടെന്ന് ഒരു ഒരു സുപ്രഭാതത്തിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമില്ല. പക്ഷേ മെല്ലെ മെല്ലെ മാറി വരേണ്ടതാണത്.